ഞങ്ങളെയൊക്കെ എന്നെയൊക്കെ പോലുള്ള ആൾ നിലനിർത്തും, നിങ്ങളെയൊക്കെ നേരിട്ട് കണ്ടാക്കൊള്ളാന്നുള്ള ആഗ്രഹമുണ്ട്. അത് മനസ്സിൻ്റെ അങ്ങ് അതിൻ്റെ ഉള്ളറയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന വേറൊരു വികാരം. കാരണം ഞാൻ ഇത്രയും കാലം നിലനിന്നത് ഇങ്ങനെയുള്ള ആളുകളാണല്ലോ എന്നെ നിലനിർത്തിയത്. അവരെനിക്ക് നേരിട്ട് കാണുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവും ഉണ്ടാകാറുണ്ട്. അവരെയും ഒന്ന് കാണാം. പല ആളുകളും ചോദിക്കും, കേരളം എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഇതവിടെ എന്തോ നടക്കാൻ, അവിടെ സ്ട്രൈക്കും ബഹളവും ഒന്നുമില്ല. സ്ട്രൈക്ക് തുടങ്ങി അല്ലെങ്കിൽ തൊഴിലാളികൾ നമ്മുടെ പല ഫാക്ടറികളിലും തൊഴിൽ ചെയ്യുന്നില്ല, സ്ട്രൈക്കിനെ റിസോർട്ട് ചെയ്തിരിക്കുകയാണ്, സ്ട്രൈക്ക് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന അർത്ഥമില്ല. ഇന്ത്യയിൽ ആകപ്പാടെ കുഴപ്പമാണ്, അവതാളമാണ് എന്നൊന്നും ആരും പറയണ്ട. ഇന്ത്യ എന്ന് പറയുന്നൊരു വലിയ ശക്തിയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ എഴുപത് കോടി ജനങ്ങൾ ആരെ കൊണ്ട് സാധിക്കും? എഴുപത് കോടി ജനങ്ങളുടെ കാര്യം നോക്കണം. അത് പല ജാതി, പല മതം, പല ഭാഷ, സംസ്കാരം, ഭൂമിശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാഴെടുത്തവനെല്ലാം വെളിച്ചപ്പാടായിക്കളയാമെന്നുള്ളൊരു തോന്നൽ. നിങ്ങൾ അന്യനാട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് അന്യനാട്ടിൽ വന്ന് നമ്മൾ പലതും ത്യജിച്ചും ത്യാഗമനുഭവിച്ചും ഇവിടെ വന്ന് പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് കാശുണ്ടാക്കി അതിൻ്റെ ഒരു വിഹിതം അനാവശ്യമായിട്ടുള്ള ലക്ഷറികൾ പോകാതെ നമ്മൾ അറിയാതെ തന്നെ അവിടെ ഇവിടെ കുറച്ച് ഷെയർ എടുത്തിട്ടിരിക്കുന്നത് നല്ലതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഓരോരുത്തരും ഒരു ട്രിപ്പ് വരുമ്പോൾ അമ്പതിനായിരം അറുപതിനായിരം രൂപ ചിലവാക്കുന്നു. എനിക്കറിയാം, എൻ്റെ എത്രയോ ബന്ധുക്കളും സ്നേഹിതന്മാരും ഈ ഗൾഫ് കൺട്രീസിലൊക്കെ ഉണ്ട്. ഞാൻ ചോദിക്കും, ഈ ട്രിപ്പിന് എത്ര രൂപയായി? ഈ ട്രിപ്പിന് ഒരു അമ്പത് അറുപതിനായിരം രൂപയായി. വേറെ എത്രയായി? ഒരു അമ്പതിനായിരം രൂപയോളമായി, പിന്നെ ഒരു പതിനായിരം രൂപ കടവുമായി. നിങ്ങൾ അവിടെ വരണ്ടെന്നല്ല ഞാൻ പറയുന്നത്, വരിക, പക്ഷേ കഴിയുന്നതും ലക്ഷറി കുറയ്ക്കുക. നമുക്ക് ലക്ഷറി കാണിക്കാനുള്ള പരിസ്ഥിതി വരുമ്പോൾ അത് ചെയ്യുക. എല്ലാ ആളുകൾക്കും ആവശ്യമുണ്ട്. എല്ലാ ആളുകൾക്കും ഏറ്റവും വലിയ സുഖലോലുപന്മാരായി കഴിയണമെന്ന് നമുക്ക് എല്ലാ ആളുകൾക്കും ആഗ്രഹമുള്ള മനുഷ്യനുള്ളതാണ്. പക്ഷെ നമ്മളെ ഫ്യൂച്ചറിനെ കൂടി ചിന്തിച്ചിട്ട് ഭാര്യയും കുട്ടികളും, കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ കല്യാണം, നമ്മുടെ ഫ്യൂച്ചർ, ഇതൊക്കെ കൂടെ കണക്കിലെടുക്കുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സേവിങ്സ് ഉള്ളത് നല്ലതാണ്. ഞങ്ങളെയൊക്കെ എന്നെയൊക്കെ പോലുള്ള ആൾ നിലനിർത്തും, നിങ്ങളെയൊക്കെ നേരിട്ട് കണ്ടാക്കൊള്ളാന്നുള്ള ആഗ്രഹമുണ്ട്. അത് മനസ്സിൻ്റെ അങ്ങ് അതിൻ്റെ ഉള്ളറയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന വേറൊരു വികാരം. കാരണം ഞാൻ ഇത്രയും കാലം നിലനിന്നത് ഇങ്ങനെയുള്ള ആളുകളാണല്ലോ എന്നെ നിലനിർത്തിയത്. അവരെനിക്ക് നേരിട്ട് കാണുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവും ഉണ്ടാകാറുണ്ട്. അവരെയും ഒന്ന് കാണാം, ശരി, ഇതും അവരോട് പറയാം. പല ആളുകളും ചോദിക്കും, കേരളം എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഇതവിടെ എന്തോ നടക്കാൻ, അവിടെ സ്ട്രൈക്കും ബഹളവും ഒന്നുമില്ല. അങ്ങനെയൊന്നുമില്ല. സ്ട്രൈക്ക് അവിടെ നടക്കും. പണിമുടക്കില്ലാത്ത ഏതെങ്കിലും രാജ്യം കേട്ടിട്ടുണ്ടോ? സോഷ്യലിസ്റ്റ് കൺട്രിയിൽ കൺട്രീസിൽ ഇപ്പോൾ പണിമുടക്ക് തുടങ്ങിയിട്ടില്ലേ? നമ്മൾ പേപ്പറിൽ വായിക്കുന്നില്ലേ? അത് അവരുടെ അവകാശമാണത്. അവരുടെ അവകാശങ്ങൾ അനാവശ്യമായി നിഷേധിക്കപ്പെടുമ്പോൾ അവർ പ്രതിഷേധിക്കും. അങ്ങനെ തൊഴിലാളികളുടെ പ്രതിഷേധത്തിന്റെ ചിഹ്നമായിട്ട് പല നിറത്തിലും പല കൊടികളും അവർ കൊണ്ട് കുത്തും. അവർക്ക് എന്ത് ചെയ്യാനുള്ള, എന്ത് ചെയ്യാനൊക്കും? മാനേജ്മെന്റിനോട് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇതല്ലാതെ വേറെ, ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ സൈൻ എന്ന് അവർ പറയും. ആദ്യത്തെ ഞങ്ങളുടെ അടയാളം പ്രതിഷേധം അങ്ങനെ രേഖപ്പെടുത്തുന്നു. അത് ചില ഫാക്ടറികളുടെ സ്ട്രൈക്ക് വരും, ഒന്നോ രണ്ടോ മാസം അടച്ചിട്ടും വീണ്ടും തുടങ്ങും. സ്ട്രൈക്ക് തുടങ്ങി അല്ലെങ്കിൽ തൊഴിലാളികൾ നമ്മുടെ പല ഫാക്ടറികളിലും തൊഴിൽ ചെയ്യുന്നില്ല, സ്ട്രൈക്കിനെ റിസോർട്ട് ചെയ്തിരിക്കുകയാണ്, സ്ട്രൈക്ക് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന അർത്ഥമില്ല. എന്തെല്ലാം സംഗതികൾ നമ്മൾ അവിടെ നിന്ന് കയറ്റി അയക്കുന്നുണ്ട്. ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി നിന്ന് എണ്ണായിരം കോടി നമ്മൾ ഉള്ള രൂപയ്ക്ക് വില വരുന്ന സാധനങ്ങൾ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട് ഇന്ത്യയിൽ നിന്ന്. കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം ആയിരം കോടി രൂപ വരെയുള്ള സാധനങ്ങൾ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. എന്തെല്ലാം ഇവിടെ വരുന്നു? ചെമ്മീൻ പരിപ്പ് വരുന്നു, കുരുമുളക് വരുന്നു, കാർഡമം വരുന്നു, ടീ വരുന്നു. ഇതൊക്കെ ആരാ ഉണ്ടാക്കുന്നത്? നാട്ടിൻ്റെ നട്ടെല്ലായ തൊഴിലാളികൾ തന്നെ. അപ്പൊ ആ തൊഴിലാളികൾ പ്രതിഷേധിക്കുമ്പോൾ, ഓ ഇതൊക്കെ വെറും തൊഴിലാണ്, അവിടെ ഒന്നും നടക്കില്ല, വെറും കൊടികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്നത് ബുദ്ധിശൂന്യമാണ് എന്നാണ് എനിക്ക് പറയുന്നത്. ഈ തൊഴിലാളികളല്ലേ ഈ രാജ്യത്തിന്റെ ഇത്രയും അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുത്തത്? സാധാരണക്കാരന് ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തത്? ഇത്രയും ഡാംസ് കെട്ടിയത് എങ്ങനെ? എത്ര അണക്കെട്ടുകളുണ്ടായി, എത്ര റോഡുകളുണ്ടായി, എത്ര ബിൽഡിങ്സ് ഉണ്ടായി. കപ്പലുകൾ കുറെ താമസിച്ച് കപ്പൽ ഉണ്ടാക്കാൻ ഒന്നോ രണ്ടോ ഒരു കപ്പൽ വന്നു, രണ്ട് കപ്പൽ എറണാകുളത്ത് വരാൻ പോകുന്നു. അങ്ങനെ ഇന്ത്യയുടെ നാനാഭാഗത്ത് പല ഭാഗത്തും വിശാഖപട്ടണത്തും അവിടെ ഇവിടെയെല്ലാം എത്രയോ ഷിപ്പുകൾ ഉണ്ടാക്കി അയക്കുന്നു. നമ്മൾ റോക്കറ്റ് പറത്തുന്നില്ലേ, സാറ്റലൈറ്റ് പറത്തുന്നില്ലേ? ഇതൊക്കെ ഇങ്ങനെയുള്ള ആളുകളല്ലേ? സ്ട്രൈക്ക് വന്നെന്ന് പറഞ്ഞാൽ ഏത് ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഉണ്ടായിരിക്കുന്നു നമ്മുടെ നാട്ടിൽ? അതെല്ലാം വരുന്നുണ്ട്. അപ്പൊ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് അത് ഒഴിയുന്ന ഒരു കാര്യമില്ല. അത് സ്ട്രൈക്ക് നടക്കും. അത് സ്ട്രൈക്ക് നടക്കുമ്പോൾ അതിനെതിരായിട്ട് പല പദ്ധതികൾ സർക്കാരും കൊണ്ടുവരും. ഇപ്പോൾ ആവശ്യ സാധനങ്ങൾ നിർമ്മിക്കുന്ന രംഗത്ത് ഈ എസൻഷ്യൽ സർവീസസ് ഉള്ള ആ മേഖലകളിലെ സ്ട്രൈക്ക് പാടില്ലെന്ന് ഇന്ത്യയിൽ ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം അങ്ങനെ അങ്ങ് എല്ലാ ആളുകളെയും ഒന്നും അവിടെ അങ്ങ് കയറി വിടും ഡെമോക്രസിയാണെന്നും പറഞ്ഞ് നമ്മൾ ആരും കുണുങ്ങണ്ട. അതിന് ചെറിയ ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ രാഷ്ട്രം നിലനിൽക്കാൻ ഒക്കില്ല. അത് നമ്മൾ തന്നെ ചെയ്യുന്ന, വേറെ ആരുമില്ല. സർക്കാരെന്ന് പറയുന്നത് വേറെ ആരുമല്ലല്ലോ. ഈ കൂടിയിരിക്കുന്ന നിങ്ങളും ഞങ്ങളും എല്ലാം കൂടി ചേർന്ന് നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കുന്നതാണ് സർക്കാർ. നമ്മുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് തന്നെയാണ് ഓരോ കാര്യങ്ങളും പോകുന്നത്. ഏത് സർക്കാരിന് എപ്പോൾ വേണമോ ഡെമോക്രസിയിൽ മാറ്റാം. അതുകൊണ്ട് ഇന്ത്യയിൽ ആകപ്പാടെ കുഴപ്പമാണ്, അവതാളമാണ് എന്നൊന്നും ആരും പറയണ്ട. ഇന്ത്യ എന്ന് പറയുന്നൊരു വലിയ ശക്തിയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യ, നിങ്ങൾ പറയും ഞങ്ങൾ ഇന്ത്യയിൽ വന്നവരല്ല, തന്നെ നിങ്ങൾ വന്നവരാണ്. പക്ഷെ നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ഓരോ രംഗത്തും ഇന്ത്യ എത്രത്തോളം മുന്നേറിയിരിക്കുന്നു എന്നുള്ള കാര്യം. ഇൻഡസ്ട്രിയെ സംബന്ധിച്ചോളം ആറാമത്തെ സ്ഥാനം ഇന്ത്യക്ക് കിട്ടിക്കഴിഞ്ഞു. സയൻസ് ആൻഡ് ടെക്നോളജി സംബന്ധിച്ചോളം മൂന്നാം സ്ഥാനം ഇന്ത്യ വന്നു. ഇതൊക്കെ വെറും പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. ധാരാളം മിസ്റ്റേക്കുകൾ നമുക്ക് പറ്റിയിട്ടുണ്ട്, ശരിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങളിൽ പല ഭാവനാശൂന്യമായ പല പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്, നടപ്പാക്കാതെ പോയിട്ടുണ്ട്, പല കുഴപ്പങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ തിരുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെ കുറെ സമയം നമുക്ക് പോയത് ശരിയാണ്. പല പഞ്ചവത്സര പദ്ധതികളും നമ്മൾ നടക്ക നടപ്പാക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഗുണം നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ കിട്ടിക്കാണും, കുറേയൊക്കെ കിട്ടാതെയും പോയി.
എന്താണ് ഇത് പോയ കാര്യം വെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം കൂടിപ്പോയി. നമ്മൾ ആദ്യം ഒന്നാം പഞ്ചവർഷത്തിൽ ഏഴായിരം കോടി നമ്മൾ ചിലവാക്കി, രണ്ടാം പഞ്ചവർഷത്തിൽ പതിനാലായിരം കോടിയായി, പിന്നെ അത് ഇരുപത്തിനാലായിരം കോടിയായി, മുപ്പത്താറായിരം കോടിയായി, അഞ്ചാം പഞ്ചവർഷത്തിൽ അമ്പത്താറായിരം കോടി രൂപ നമ്മുടെ രാജ്യത്തിന് സർക്കാർ ചിലവാക്കി. ഇപ്പതാ ഒരു കോടി അറുപത് ലക്ഷം രൂപ ചിലവാക്കേണ്ട പ്ലാനാണ്. അപ്പൊ ഇനി അഞ്ച് ആറ് വർഷം കഴിയുമ്പോൾ ഇതിനേക്കാൾ പ്രോഗ്രസ് ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. ഒരു വാസ്റ്റ് കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. India is not a poor country, we made the country poor എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യ ഒരിക്കലും പുവർ കൺട്രി അല്ല. ലോകത്തുള്ള ഏറ്റവും റിസോഴ്സസ് ഉള്ളത് ഇന്ത്യക്കാണ്, ഏറ്റവും വലിയ മാൻ പവർ ഉള്ളത് ഇന്ത്യക്കാണ്. പക്ഷേ ജനപ്പെരുപ്പം കൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഈ എഴുപത് കോടി ജനങ്ങൾ. ആരെ കൊണ്ട് സാധിക്കുന്നു? എഴുപത് കോടി ജനങ്ങളുടെ കാര്യം നോക്കണം. അത് പല ജാതി, പല മതം, പല ഭാഷ, സംസ്കാരം, ഭൂമിശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടായിക്കളയാമെന്നുള്ളൊരു തോന്നൽ. കാരണം സ്വാതന്ത്ര്യമല്ലേ, ആർക്കും എന്തും പറയാമല്ലോ, ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലേ, എന്തും പറയാമെന്നുള്ള ഒരു ധാരണ. അങ്ങനെ എന്തും പറയാനും എന്തും കാണിക്കാനും ഒന്നും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് വിഭാഗീയ ചിന്താഗതികൾ അവിടെ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ ഉണ്ട്, പല വീക്ക്നെസ്സുകളും നമുക്കുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ട്. ഇങ്ങനെ ഉണ്ടെങ്കിലും വലിയ ശക്തി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവരെല്ലാം കൂടെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. നമ്മളിതിനിടയിൽ എത്രയോ യുദ്ധങ്ങൾ ചെയ്തു, അതിൽ തന്നെ നമ്മുടെ എത്രയോ റിസോഴ്സസ് പോയി. ഇപ്പൊ അത് മാറി അത് മാറി ഇന്ത്യ ഇതാ പുരോഗതി പാതയിലേക്ക് അതിവേഗം കുതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ എന്താ ഞങ്ങൾക്കെല്ലാം തൊഴിൽ എവിടെ വരണമെന്ന്? എല്ലാ രാജ്യങ്ങൾക്കുള്ളതാണ്. ഏറ്റവും വലിയ സമ്പന്നമായ അമേരിക്ക പോലും പത്ത് ലക്ഷം പതിനാറ് ലക്ഷം ആളുകൾക്ക് തൊഴിലില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇന്ത്യയുടെ ഗതി നിങ്ങൾ എന്ത് മനസ്സിലാക്കും? എല്ലാ രാജ്യങ്ങളിലുള്ള പ്രശ്നങ്ങളാണത്. കൊച്ചു കൊച്ചു രാജ്യങ്ങളുമായിട്ട് നമ്മൾ വലിയ രാജ്യങ്ങളെ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ഭാഗ്യത്തിന്, നമ്മുടെ കുടുംബങ്ങളുടെ ഭാഗ്യത്തിന് ഇങ്ങനെ കുറെ രാജ്യങ്ങൾ ഗൾഫ് കൺട്രീസ് ഉണ്ടായി. നമ്മളിവിടെ വന്നു, നമ്മൾ അവരോട് സഹകരിച്ചു. അവരുടെ ആ പണത്തിന്റെ, അവരുടെ പ്രോസ്പെക്റ്റിയുടെ ഒരു ഷെയർ നമുക്കും കിട്ടി. അവരും നന്നായി, നമ്മളും നന്നായി. അതിന് നമ്മൾ എന്നും നന്ദിയുള്ളവരായിരിക്കുക അവരോട്. ഇങ്ങനെ ഞാൻ ഇന്ത്യയുടെ ചുരുക്കം ഈ സമയം വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ സ്ട്രൈക്കാണ് അല്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ ശക്തിയെപ്പറ്റി, നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയെപ്പറ്റിയുള്ള മതിപ്പ് നിങ്ങൾ ഒരിക്കലും കുറയ്ക്കണ്ട. നമുക്ക് നാട്ടിൽ പോയി എവിടെയെങ്കിലും കുറെ സ്ഥലം വാങ്ങിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീട് വയ്ക്കാം, അല്ലെങ്കിൽ കുറെ കടകൾ വയ്ക്കാം, വാടകയ്ക്ക് കൊടുക്കാം. അതൊക്കെ മാറി ഇപ്പൊ വളരെ വില കൂടുതലാണ്. വില കൂടുതലെന്ന് വെച്ചാൽ അതൊക്കെ പല കാര്യങ്ങളും പറയാനുണ്ട്. വില കൂടുതൽ കുറെ ഇൻഫ്ലേഷൻ ഉണ്ടെന്ന് പറയും, സർക്കാരില്ല എന്ന് പറയും, അതെല്ലാം വേറെ കാര്യം. പക്ഷേ സാധനം ഇപ്പൊ വേണം, ഒരു സെന്റ് ഭൂമി വേണമെങ്കിൽ ഇപ്പൊ എറണാകുളത്തുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ ഒരു സെന്റ് ഭൂമി. അതില്ലെങ്കിൽ ഒരു സെന്റ് അവിടെ കിട്ടില്ല റോഡ് സൈഡിൽ. ഉള്ളിലോട്ട് മാറിയാൽ മുപ്പത്തയ്യായിരം, നാൽപ്പത്തയ്യായിരം, അമ്പതിനായിരം വരെ. ഓരോ കുഗ്രാമങ്ങളും, ഞാനെല്ലാം ജനിച്ചു വളർന്ന കുഗ്രാമത്തിൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ഒരു സെന്റിനുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾക്കെല്ലാം നാട്ടിൽ പോകുമ്പോൾ അറിയാം. അപ്പൊ അങ്ങനെ അവിടെ കൊണ്ടുവന്ന് കെട്ടിടവും ഇത്തിരി പോലും വസ്തുവൊക്കെ ഉള്ള ആളുകളെ ഇനിയും കെട്ടിടവും വസ്തുവൊക്കെ വേണമെന്ന് അങ്ങനെ ഓടിപ്പോയിട്ട് പണി കൊണ്ടുവന്ന് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഡെഡ് ക്യാപിറ്റലാണ്. വലിയ പ്രതാപത്തിന് വേണ്ടി വീട് വെച്ച് ആളുകളെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. മണി സേവ് ചെയ്യുക. നമ്മൾ ഈ അന്യരാജ്യങ്ങളിൽ പോയി ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഏതെല്ലാം രീതിയിൽ നിങ്ങൾ കമ്പനി ഷെയർ എടുക്കുകയോ നിങ്ങൾ ബാങ്കിലിടുകയോ എന്തെങ്കിലും ചെയ്യുക. അല്ലാതെ കൊണ്ടൊന്ന് കുറെ കെട്ടിടം വെച്ച് ഇതാരെയും കാണിക്കേണ്ട കാര്യമില്ല. ഒരു തരക്കേടില്ല. നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു കെട്ടിടം ഉണ്ടാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ ഇന്ന് അഞ്ച് ലക്ഷം രൂപ അഞ്ചര ലക്ഷം രൂപയാവും വെറും മൂന്ന് നാല് ബെഡ്റൂമുള്ള ഒരു കെട്ടിടം വയ്ക്കാൻ. നല്ല വൃത്തിയുള്ളൊരു കെട്ടിടം കുറച്ചൊക്കെ മോഡേൺ രീതിയിൽ വയ്ക്കാൻ. അപ്പൊ അങ്ങനെയുള്ള ചിന്താഗതിയിലേക്ക് കഴിയുന്നതും കൂടുതലൊന്നും പോകാതെ ആവശ്യത്തിന് കെട്ടിടവും വസ്തുക്കളും ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ടും തിരിയുക. ഞാൻ ഈ നാട്ടിൽ വന്നു നിങ്ങളെല്ലാം കണ്ടു. പല സ്നേഹിതന്മാരും പുതുതായിട്ടുണ്ടായി. ഇവരൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് കണ്ട ചില ആളെ മനസ്സിലായില്ല, നിങ്ങൾ എന്നോട് പരിഭവിക്കരുത്. ആ അന്ന് കണ്ടു നിങ്ങൾ സംസാരിച്ചില്ലേ, ഫോട്ടോ എടുത്തവല്ലേ എന്നൊന്നും പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ അറിയാൻ പാടില്ല. കാരണം ഒരു ദിവസം എത്രയോ ആളുകളെ കാണുന്നത്. ചില ആളെ കണ്ടാൽ ഉടനെ ഓർമ്മ വരും. ചില ആൾ പറയുക ഇങ്ങനെ അവിടെ വെച്ച് കണ്ട ആളാണ്, ഞങ്ങൾ ദോഹയിൽ വെച്ച് കണ്ടവരാണ് എന്ന് പറയുക. നമ്മുടെ ബന്ധം വീണ്ടും പുതുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ മംഗളവും എൻ്റെ നന്ദിയുടെ ഓരോ പൂച്ചെണ്ടുകളും സമർപ്പിച്ചുകൊണ്ട് എന്റെയും മിസ്റ്റർ സി എൻ ജോർജിൻ്റെയും എല്ലാ ആളുകളെയും പ്രതികരിച്ചുകൊണ്ടുള്ള നന്ദിയുടെ പൂച്ചെണ്ട് സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.